എന്തുകൊണ്ടും ആകുലരായി തീർന്നിടേണ്ട സോദരരെ, യേശുനാഥൻ നീക്കിടും തൻ മക്കളുടെ ക്ലേശമെല്ലാം. യേശുനാഥൻ നീക്കിടും തൻ മക്കളുടെ ക്ലേശമെല്ലാം.
വേഗം വരും നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ എല്ലാവർക്കും സ്നേഹവന്ദനം. 147-ാം സങ്കീർത്തനം 9-ാമത്തെ വാക്യം ഇപ്രകാരമാണ്: അവൻ മൃഗങ്ങൾക്കും കരയുന്ന കാക്കക്കുഞ്ഞുങ്ങൾക്കും അതതിൻ്റെ ആഹാരം കൊടുക്കുന്നു. അങ്ങനെയെങ്കിൽ നമ്മെ എത്രയധികം കർത്താവ് പറയുന്നത് എന്ത് തിന്നും എന്ത് കുടിക്കുമെന്ന ജീവനായിക്കൊണ്ടും എന്തുടുക്കുമെന്ന ശരീരത്തിനായിക്കൊണ്ടും വിചാരപ്പെടരുത്. മത്തായി 6:25. യേശു അരുത് എന്ന് പറഞ്ഞ ചുരുക്കം ചില സംഗതികളിൽ ഒന്നാണ് വിചാരപ്പെടരുത് എന്നത്. കർത്താവ് ചോദിക്കുന്നത്, വിതയ്ക്കുകയും കൊയ്യുകയും കളപ്പുരയിൽ കൂട്ടിവയ്ക്കുകയും ചെയ്യാത്ത പറവയെ ദൈവം പുലർത്തുന്നുവെങ്കിൽ അവയേക്കാൾ വിശേഷതയുള്ള മനുഷ്യനെ അവൻ കരുതാതിരിക്കുമോ? മത്തായി 6:26 മുതലുള്ള വാക്യങ്ങൾ. ഒരു ദിവസം മാത്രം ജീവിച്ച് പിന്നീട് അഗ്നിക്കിരയാക്കുന്ന പുല്ലിനെ ചമയിക്കുന്ന ദൈവം മനുഷ്യനെ ഇവയിൽ അധികമായി അലങ്കരിക്കാതിരിക്കുമോ? അവയേക്കാൾ അധികമായി നമ്മെ കരുതുന്ന ഒരു കർത്താവുള്ളപ്പോൾ എന്തിന് നാം വിചാരപ്പെടണം? എന്നാൽ അവൻ്റെ കരുതൽ ലഭിക്കണമെങ്കിൽ നാം ചെയ്യേണ്ടുന്ന ഒരു സംഗതിയുണ്ട്. മത്തായി 6:33 വാക്യം, മുൻപേ അവൻ്റെ രാജ്യവും നീതിയും അന്വേഷിപ്പീൻ, അതോടുകൂടി ഇതൊക്കെയും നിങ്ങൾക്ക് കിട്ടും. മാർട്ടിൻ ലൂതറിൻ്റെ വാക്കുകൾ ഇപ്രകാരമാണ്: പ്രാർത്ഥിക്കുക, അപ്പോൾ ദൈവം നമുക്ക് വേണ്ടി വിചാരപ്പെട്ടുകൊള്ളും. പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യേണ്ടത് എങ്ങനെയെന്ന് നമുക്കറിഞ്ഞുകൂടായിരിക്കാം, എന്നാൽ എങ്ങനെയെന്ന് ദൈവത്തിനറിയാം, അവനത് നിർവഹിച്ചു കൊള്ളും. കഷ്ടതയുടെ അനുഭവത്തിൽ കൂടി കടന്നു പോകുമ്പോൾ അനേകരും ചോദിക്കുന്നത്, കർത്താവേ, നീ എന്നെ മറന്നുവോ? സങ്കീർത്തനക്കാരനായി ആസാഫ് ചോദിച്ചത്, ദൈവം കൃപ കാണിക്കുവാൻ മറന്നിരിക്കുന്നുവോ? 77:9 വാക്യം. യെശയ്യാ പ്രവാചകനിൽ കൂടി ഈ ചോദ്യത്തിന് മറുപടി നൽകുന്നുണ്ട്. ഒരു സ്ത്രീ തൻ്റെ കുഞ്ഞിനെ മറക്കുമോ? താൻ പ്രസവിച്ച മകനോട് കരുണ തോന്നാതിരിക്കുമോ? അവർ മറന്നു കളഞ്ഞാലും ഞാൻ നിന്നെ മറക്കുകയില്ല. ഇതാ ഞാൻ നിന്നെ ഉള്ളം കയ്യിൽ വരച്ചിരിക്കുന്നു. യെശയ്യാവ് 45:15-16 വാക്യങ്ങൾ. നമ്മുടെ ദൈവം മാറാത്തവനായി നമ്മോട് കൂടെ ഉണ്ട് എന്ന മലാഖി 3:6 പറഞ്ഞിരിക്കുന്നത്. അവൻ നമ്മെ ഉള്ളം കയ്യിൽ വഹിച്ചിരിക്കുന്നതിനാൽ നാം വിചാരപ്പെടേണ്ട ആവശ്യമില്ല.
ഒരിക്കലും കൈവിടാത്തവനാ നമ്മളുടെ ദൈവം. ഉത്തമ ഭക്തിയായിരുന്ന തൻ്റെ മാതാവിൻ്റെ വിശ്വാസത്തെ വെളിപ്പെടുത്തുന്ന ഒരനുഭവം ഇപ്പോൾ 80 വയസ്സ് പ്രായമുള്ള അഡലയിൽ എന്ന വനിത രേഖപ്പെടുത്തിയിരിക്കുന്നത് ശ്രദ്ധയിൽ കൊണ്ടുവരട്ടെ. എൻ്റെ ബാല്യപ്രായം 10 വയസ്സ് മാത്രമേ എനിക്കുള്ളൂ. ആ കാലം രോഗവും ദാരിദ്ര്യവും നിറഞ്ഞതായിരുന്നു. പിതാവ് ദീർഘകാലമായി രോഗാവസ്ഥയിൽ കഴിയുന്നു. ചികിത്സയ്ക്ക് പണം വേണം, വീട്ടു ചെലവുകൾ നടക്കണം. ഏക വരുമാനം മാതാവിൻ്റെ തയ്യൽ പണിയിൽ കൂടി ലഭിക്കുന്ന തുച്ഛമായ തുക മാത്രമായിരുന്നു. ഗഡുക്കളായി പണം കൊടുക്കാമെന്നുള്ള വ്യവസ്ഥയിൽ വാങ്ങിയതാണ് തയ്യൽ മെഷീൻ. രാത്രിയിൽ വളരെ വൈകിയും പണിയെടുത്താലും ചിലപ്പോൾ പട്ടിണിയാണ്. വളരെ ക്ലേശിച്ച ദിവസങ്ങൾ കഴിയുമ്പോഴാണ് തയ്യൽ മെഷീൻ വാങ്ങിയ കമ്പനിയിൽ നിന്നും ഒരു കത്ത് വന്നത്. പല ഗഡുക്കൾ മുടങ്ങിയിരിക്കുന്നതിനാൽ തയ്യൽ മെഷീൻ തിരികെ എടുക്കുന്നതിന് അടുത്ത ദിവസം കമ്പനിയിൽ നിന്ന് ചുമതലപ്പെട്ടവർ വരും എന്നായിരുന്നു കത്തിലെ ഉള്ളടക്കം. കത്ത് വായിച്ചിട്ട് മമ്മിക്ക് യാതൊരു കുലുക്കവുമില്ലായിരുന്നു. അമ്മ പറഞ്ഞു, മോളെ, ദൈവം ഒരിക്കലും നമ്മെ കൈവിടുകയില്ല. ഇതുവരെയുള്ള നമ്മളുടെ അനുഭവം അതാണ്. ദൈവം നമുക്ക് വേണ്ടി കരുതിക്കൊള്ളും. പിറ്റേ ദിവസം 10 മണിയോടുകൂടി വാതിൽക്കൽ മുട്ടുന്ന ശബ്ദം കേട്ട് ബാലികയായ അഡലയിൽ കരുതി തയ്യൽ മെഷീൻ എടുത്തുകൊണ്ടു പോകുവാൻ വന്നവരാണ് എന്ന്. അവൾ പരിഭ്രാന്തയായി. വാതിൽ തുറന്നപ്പോൾ കണ്ടത് ഒരു ഓമന കുഞ്ഞിനെ കരങ്ങളിൽ വഹിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു യൗവനക്കാരൻ, മുൻപൊരിക്കലും കണ്ടിട്ടില്ലാത്ത വ്യക്തി. ആഗതൻ മാതാവിനോട് ചോദിച്ചു, മിസ്സിസ് ഹിൽ അല്ലേ? അതെ. ഞാനൊരു വലിയ പ്രതിസന്ധിയിലാണ്. എൻ്റെ ഭാര്യ ഇന്ന് രാവിലെ ഗുരുതരമായ അസുഖം ബാധിച്ച് ആശുപത്രിയിൽ അഡ്മിറ്റായി. ഇവിടെ ഞങ്ങൾക്ക് ബന്ധുക്കളാരുമില്ല. എനിക്ക് ജോലിക്ക് പോകണം. എൻ്റെ കുഞ്ഞിനെ ഒന്ന് ഏൽപ്പിക്കുവാൻ എനിക്കിവിടെ ആരും തന്നെയില്ല. അടുത്ത കടയിലെ മാനേജർ പറഞ്ഞു, മിസ്സിസ് ഹില്ലിനെ ഏൽപ്പിച്ചാൽ സഹായിക്കും എന്ന്. കുറച്ച് ദിവസത്തേക്ക് കുഞ്ഞിനെ സംരക്ഷിക്കാമോ? ഞാൻ മുൻകൂറായി പണം തന്നിട്ട് പോകാം. ഇത് പറഞ്ഞ് പോക്കറ്റിൽ നിന്ന് $10 എടുത്ത് ഹില്ലിൻ്റെ കയ്യിൽ ഏൽപ്പിച്ചു. ഇത് 70 വർഷങ്ങൾക്ക് മുമ്പ് നടന്ന സംഭവമാണ് എന്നോർക്കണം. $10 വില എന്ത് എന്ന് നമുക്ക് അറിയാമല്ലോ.
മിസസ് ഹിൽ കുഞ്ഞിനെ നോക്കിക്കൊള്ളാം എന്ന് പറഞ്ഞ് ഏറ്റുവാങ്ങി. ഈ സമയം അമ്മ ബാലികയായ മോളോട് കണ്ണുനീരോട് പറഞ്ഞു, എൻ്റെ ഈ തയ്യൽ മെഷീൻ എടുത്തുകൊണ്ടു പോകുവാൻ ദൈവം അനുവദിക്കുകയില്ല എന്ന് എനിക്കുറപ്പുണ്ടായിരുന്നു. ദൈവം എന്താണ് ചെയ്യാൻ പോകുന്നത് എന്ന് എനിക്കറിയില്ലായിരുന്നു. എന്നാൽ വ്യക്തമായി ഒന്നറിയാമായിരുന്നു, അവന് തക്ക സമയത്ത് തക്ക വിധത്തിൽ പ്രവർത്തിക്കുമെന്ന്. അതേ, നമുക്ക് പരിഹരിക്കുവാൻ കഴിയാത്ത എല്ലാ കാര്യങ്ങളെയും പരിഹരിക്കുവാൻ കഴിയുന്ന ഒരു കർത്താവ് നമുക്കുണ്ട്. അതുകൊണ്ട് നമ്മുടെ ആവശ്യങ്ങളെ ദൈവസന്നിധിയിൽ സ്തോത്രത്തോട് ഏൽപ്പിച്ചു കൊടുക്കാം. ഫിലിപ്പി ലേഖനം 4-ാം അധ്യായം 6-ാമത്തെ വാക്യം. കർത്താവേ, അവിടെ ഇന്നലെയും ഇന്നും എന്നേക്കും അനന്യൻ ആകയാൽ സ്തോത്രം. ആമേൻ.
പുലർത്തുന്നു കുരുവികളെ സ്വർഗനാഥൻ കരുണയോടെ. പുലർത്തുന്നു കുരുവികളെ സ്വർഗനാഥൻ കരുണയോടെ. വിതയുമില്ല കൊയ്ത്തുമില്ല, വിതയുമില്ല കൊയ്ത്തുമില്ല, അവയ്ക്കെല്ലാം നൽകുന്നവൻ. ഒന്നുകൊണ്ടും ആകുലരായി തീർന്നിടേണ്ട സോദരരെ, യേശുനാഥൻ നീക്കിടും തൻ മക്കളുടെ ക്ലേശമല്ല. യേശുനാഥൻ നീക്കിടും തൻ മക്കളുടെ ക്ലേശമല്ല. വയലിൽ വളർന്നിടുന്ന താമരയെ നോക്കിടുവിൻ. വയലിൽ വളർന്നിടുന്ന താമരയെ നോക്കിടുവിൻ. അണിയിക്കുന്നു ദൈവമതിനെ, അണിയിക്കുന്നു ദൈവമതിനെ ശോഭയേറും വർണ്ണങ്ങളാ. ഒന്നുകൊണ്ടും ആകുലരായി തീർന്നിടേണ്ട സോദരരെ, യേശുനാഥൻ നീക്കിടും തൻ മക്കളുടെ ക്ലേശമെല്ലാം. യേശുനാഥൻ നീക്കിടും തൻ മക്കളുടെ ക്ലേശമെല്ലാം.